ഹായ് കൂട്ടക്കാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും Thaimas കിച്ചണോട്ട് വീണ്ടും വന്നോളി. അപ്പോൾ ഇന്നൊരു ചെറിയ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് മുളകൊക്കെ വറുത്ത് പൊടിക്കുന്നതാണ്. പിന്നെ ഞാൻ മുളക് പൊടി വാങ്ങാറില്ല. അപ്പോൾ ഞാൻ തന്നെ വറുത്ത് ഇങ്ങനെ മിക്സിയിൽ പൊടിച്ചെടുക്കുന്നതാണ്. അങ്ങനെ മല്ലിയും അതേപോലെ തന്നെ വലിയ ജീരകം, ചെറിയ ജീരകം ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ മുളക് വറുത്ത് പൊടിക്കുന്നതാണ്. അങ്ങനെ മുളക് ഇതെല്ലാം വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ എൻ്റെ വീഡിയോസ് എല്ലാം മുഴുവനായി കണ്ടാൽ എൻ്റെ ജോലിയൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ഞാൻ chikencurry ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടി സവാള, പിന്നെ തക്കാളി ഇതൊക്കെ ഞാൻ ചോപ്പറിൽ ചതച്ചെടുത്തതാണ്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ് ഇതൊക്കെ അരച്ചെടുത്തതാണ്. പിന്നെ ഞാൻ വറുത്ത് പൊടിച്ച മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ chicken masala, garam masala, pepper powder ഇതൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ അതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അങ്ങനെ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് chikencurry ഉണ്ടാക്കിയാൽ നമുക്ക് ജോലിയൊക്കെ ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഗ്യാസൊക്കെ ഇങ്ങനെ ലാഭിക്കാം ഇതുപോലെ കറിയൊക്കെ ഉണ്ടാക്കിയാൽ. അത് ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ റെസ്റ്റ് വെക്കണം. അപ്പോൾ ഞാൻ 2 kg chicken എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ മസാലക്കൂട്ടൊക്കെ അരച്ചത് അതിൽ തന്നെ കുറച്ച് വെള്ളം കേട്ടോ, ഒരു അര കപ്പ് വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, കുറച്ചാണ് കേട്ടോ, ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ അതിന് ശേഷം അത് മിക്സ് ചെയ്തിട്ട് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞമ്മക്ക് ഇങ്ങനെ ഇതുപോലെ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിട്ടാൽ പിന്നെ നമ്മൾ റമളാൻ മാസത്തിലധികം കറിയൊന്നും കഴിക്കാൻ പറ്റാത്തതല്ലേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി തന്നെ കൊണ്ടുവരാം. അങ്ങനെ മോനോട് പറഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ വാങ്ങിച്ചു എന്ന്. അങ്ങനെ അത് ആ ചിക്കനൊക്കെ ഇതെല്ലാം റെഡിയാക്കിയിട്ടിട്ട് ഒരു അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ജോലിയൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതിന് ശേഷം ഞാൻ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അത് ഗ്യാസ് ഓണാക്കി അതൊരു ചെറിയൊരു നേരിയ തീയിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പിന്നെ അതിൻ്റെ ഒരു ജോലിയൊന്നും തിരിഞ്ഞ് നോക്കേണ്ടതില്ല. അപ്പോൾ അതവിടെ വെന്ത് കിട്ടിക്കോളും. അങ്ങനെ അത് ചിക്കനൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൽ തന്നെ നമുക്കത് അതൊരു പാകത്തിൻ്റെ വെള്ളമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ റെഡിയാക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിന്, കുറച്ച് ചോറ് ഇങ്ങനെ കുറച്ച് ചോറിട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ അരച്ചെടുക്കുന്നതാണ്. നിങ്ങൾ മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുതിയ ഓട് കൊടുന്നതിന് ശേഷം ഞാൻ ഓട്ടട ഉണ്ടാക്കിയില്ല. ഓടൊന്ന് ഞാൻ ഇതാക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ ഓട്ടട ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ അതിൻ്റെ സമയം ഇന്നാണ് കേട്ടോ ഒത്തു കൂടിയത്. അങ്ങനെ അത് ഓട്ടട ഞാൻ ഓടൊക്കെ അടുപ്പിൽ വെച്ച് ചൂടായി അപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നമുക്ക് ഓട്ടടയും chikencurryയും നല്ലൊരു സൂട്ടാണ് കേട്ടോ. നമുക്ക് ഈ നോമ്പൊക്കെ തുടങ്ങിയതിന് ശേഷം അത് കഴിക്കാനൊക്കെ നല്ലൊരു ഇതായിരിക്കും. അതാണ് ഞാൻ വിചാരിച്ചു ചിക്കൻ കറിയും ഓട്ടടയും ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഓട്ടടയൊക്കെ നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ ഓടായതെങ്കിലും നമുക്ക് ഓട്ടടയൊക്കെ നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ കുറച്ച് ഇളകിയെടുക്കാൻ നമുക്ക് പാടുണ്ടാവും, പിന്നെയൊക്കെ അത് റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ ഓട്ടടയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ നല്ല റെഡിയായി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുള്ളായി ഉണ്ടാക്കിയെടുത്തില്ല, കുട്ടികൾ കഴിക്കാൻ മാത്രം കുറച്ചെടുത്തതാണ്. പിന്നെ രാത്രി കഴിക്കും അനവൊക്കെ ചുട്ടെടുത്തതാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ വിചാരിച്ചു കുറച്ച് ullivada യൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്ന് അതൊക്കെ എന്തെങ്കിലും ഒരു എണ്ണക്കടി വേണമല്ലോ. അപ്പോൾ ആ ullivada റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ അതിനുള്ള മസാലയൊക്കെ റെഡിയാക്കിയിട്ട് എൻ്റെ മോള് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ullivada ഒന്ന് മാത്രമാണ് കേട്ടോ എണ്ണക്കടിയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മളെ കിച്ചണിലൊരു പൊലിസേ ഇല്ല. അതാണ് എണ്ണക്കടി. റമദാൻ മാസത്തിൽ എന്തെങ്കിലും ഒന്ന് വേണം. അങ്ങനെ അത് എണ്ണയൊക്കെ അടുപ്പിൽ വെച്ച് അത് ചൂടായി അപ്പോൾ അതിലേക്ക് ഓരോ വടയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സപ്പോർട്ട് നൽകണം. ഇഷ്ടമായ ലൈക്കും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അങ്ങനെ ഉള്ളിവടയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ വേറെ ഒരു എണ്ണക്കടിയും ഉണ്ടാക്കിയില്ല കേട്ടോ. ഉള്ളിവടി മാത്രമാണ് കേട്ടോ ഞാൻ ഇന്നുണ്ടാക്കിയത്. നല്ല നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല കഴിക്കാൻ ഞാൻ നല്ല ഇതാണ്. നമുക്കിത് ullivada ഉണ്ടാക്കുമ്പോൾ ഞാൻ ചെറിയ ജീരകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ മല്ലി ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് ഉള്ളിവടക്ക് നല്ലൊരു രുചിയാണ്. പിന്നെ അതിൻ്റെ ഇതൊന്നും ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. പിന്നെ ഇതന്നെ എൻ്റെ വീഡിയോ ഫുള്ളായി ലെങ്ത്തായി പോയി തോന്നുന്നു. അങ്ങനെ ഉള്ളി വകയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നേരമൊക്കെ കുറേ ലേറ്റായി കേട്ടോ. 5:30 5:45 ആയി. കിച്ചണിൽ തന്നെ ഇന്ന് വരാൻ കുറേ ലേറ്റായി. ഞങ്ങൾ ടൗണിൽ പോയിരുന്നു. പിന്നെ കുഞ്ഞിമോൾക്ക് കുറച്ച് ഫാൻസിയും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. അങ്ങനെ ടൗണിൽ പോയി വരുമ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ കടയിൽ നിന്ന് ഇറങ്ങും, പിന്നെ ടൗണിൽ പോയി. അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ 5 മണിയായി. അപ്പം അതിന് ശേഷമാണ് ഇതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പം അതിന് ശേഷം അതാ ഞാൻ കുറച്ച് ജ്യൂസൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് 2 ബണ്ടത്തിന്റെ ജ്യൂസാണ് കേട്ടോ റെഡിയാക്കി എടുത്തത്. അങ്ങനെ ജ്യൂസ് അത് പിന്നെ ഇന്നലെയും അതേ ജ്യൂസ് തന്നെ ഉണ്ടാക്കി. പിന്നെ ഞാൻ പഴം ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൈസൂർ പഴം കൊണ്ടുള്ള ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വിചാരിച്ചു മൈസൂർ പഴം നമുക്ക് തണുപ്പല്ലേ, അപ്പോൾ അതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കിയാലും തണുപ്പാണ്. അപ്പോൾ അതിലേക്ക് നാരങ്ങ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഐസ് തണുത്ത വെള്ളം കൊണ്ട് ഞാൻ പഴം ജ്യൂസ് അടിച്ചു. പിന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണല്ലോ ഇതുപോലത്തെ ഒരു ജ്യൂസ്. ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 2 തരം ജ്യൂസാണ്, ഇളനീർ ജ്യൂസും പിന്നെ മൈസൂർ പഴം ജ്യൂസും. അങ്ങനെ 2 തരം ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ക്ലാസ്സിലൊക്കെ വെച്ചിട്ട് എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. നോമ്പൊക്കെ തുറക്കാനുള്ള സമയമൊക്കെ ആയിക്കൊണ്ട് വന്ന് അപ്പോൾ എല്ലാം റെഡിയാക്കി വെക്കുന്നതാണ്. പിന്നെ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ടും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ തിരിച്ചും അങ്ങോട്ട് എല്ലാവർക്കും ഞാൻ എൻ്റെ സപ്പോർട്ടും ലൈക്കും കമൻറ്റും ഒക്കെ ഞാൻ തിരിച്ചിട്ടുണ്ടാവും. പിന്നെ വീഡിയോസൊക്കെ കാണാൻ കുറച്ച് ലേറ്റായി പോകുന്നു. എന്താണ് എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.